എന്തുകൊണ്ട് നിനക്കൊരു തൊണ്ടവേദനയല്ലേ, നിനക്ക് പനിയല്ലേ, ഇത് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്താൽ മാറില്ലേ എന്നൊക്കെ പല ആൾക്കാരും ചോദിച്ചു.
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റവർത്താനം പറയല്, മനസ്സിലായോ?
പന്ത്രണ്ടാം തീയതി തുടങ്ങിയ എൻ്റെ അസുഖം ഇപ്പോഴും എനിക്ക് പൂർണ്ണമായിട്ട് ഭേദമായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ റിയൽ ഫാക്റ്റ് എന്ന് പറയുന്നത്.
എന്ത് പറ്റി രമണ?
Flash back.
അവിടെ അകത്ത് പോയി ഡോക്ടറെ കണ്ട് കാർഡ് ടോക്കൺ എടുത്തിട്ട് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറയാ, ഞാൻ സർജറി ഡിപ്പാർട്ട്മെന്റിന്റെ ആളാ, അപ്പുറത്തെ റൂമിൽ പോകണം. എന്നിട്ട് അപ്പുറത്തെ റൂമിൽ പോയപ്പം അവർ പറയാ, നീ ഇവിടെ ജീവിക്കുന്ന ആളല്ലല്ലോ, എനിക്ക് നിന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല.
കാരണം എന്താ? എനിക്കിത് ഇഷ്ടമില്ല.
വേറെ ഏതോ ഒരു സ്ഥലത്ത് പോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കൊരു ആന്റിബയോട്ടിക് തന്നാൽ മതി. അവർ പറഞ്ഞു തൊണ്ടയുടെ പ്രശ്നമാണെങ്കിൽ ഇവിടെ ഫാർമസി പോയിട്ട് എന്തെങ്കിലും മരുന്ന് വാങ്ങിച്ച് കഴിച്ചാൽ പോരെ. ഞാൻ
അതെന്നാ വർത്താനം പറഞ്ഞു പോയെ?
പറഞ്ഞു അത് കഴിക്കുന്നുണ്ട്, അത് കഴിച്ചാൽ പോവില്ല, അത് ഇൻഫെക്ഷൻ ആയിട്ടിരിക്കുകയാണ്, എന്തെങ്കിലും ഒരു കോപ്പ് തരാൻ പറഞ്ഞു. അവർ വേറെ ഏതോ ഒരു ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു.
മടുത്തു മാഷേ, മടുത്തു.
കുറച്ചുകൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൂടായിരുന്നു.
അതേടാ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ചേരം കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ചത്തുവേനെ.
ഞാൻ കഴിഞ്ഞ ദിവസം യൂറോപ്പിൽ നിന്നും ആശുപത്രിയിൽ പോയപ്പോൾ എന്നെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിനും കുറേ ആളുകൾ അതിനെ വിമർശിച്ചുകൊണ്ടും പല രീതിയിലുള്ള സപ്പോർട്ടും ഒക്കെ അതിനകത്തുണ്ടായിരുന്നു.
സ്വാഭാവികം.
അപ്പോൾ അതിൽ ഭൂരിഭാഗം ആളുകളും കമൻറ്റ് ചെയ്തിരുന്നത് നമ്മുടെ നാട്ടിലെ മെഡിക്കൽ സിസ്റ്റം എത്ര മികച്ചതാണ്, പുറത്ത് പല നാട്ടിലും മെഡിക്കൽ സിസ്റ്റം ഭയങ്കര വീക്കാണ്.
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ.
വീക്കെന്ന് വെച്ചാൽ നമുക്ക് വേണ്ട സമയത്ത് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നില്ല, നമ്മളെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് പലരും പറയുന്ന ഒരു മെയിൻ ഡിസഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതിനകത്ത് ഒരു കൂട്ടം ഫേസ്ബുക്ക് അമ്മാവന്മാർ, പ്രത്യേകിച്ച് വിദേശങ്ങളിൽ പോയിട്ട് മൈഗ്രേറ്റ് ചെയ്ത് അവിടെ താമസിക്കുന്ന ഒരു കൂട്ടം ഫേസ്ബുക്ക് അമ്മാവന്മാർക്കാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ക്രിമിഡി എന്ന് പറയുന്നത്.
എന്നെ ജീവനോടെ കാണണമെങ്കിൽ പിന്നെ നിങ്ങൾ കണ്ടോണം, നാളത്തെ കാര്യം സംശയമാണ്.
ഈ യൂറോപ്പിലും യു കെയിലൊക്കെ പ്രത്യേകിച്ച് ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത്, ഇവിടെ അവിടുത്തെ റെസിഡൻസിനും അതേപോലെ തന്നെ അവിടുത്തെ താമസിക്കുന്ന ആളുകൾക്കും സിറ്റിസൺസിനും എല്ലാം ഈ ഹെൽത്ത് കെയർ എന്ന് പറയുന്നത് സൗജന്യമാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല.
അതായത് നമ്മുടെ നാട്ടിൽ നമുക്ക് സൗജന്യമല്ലല്ലോ, നമുക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ വളരെ മിതമായ നിരക്കിൽ നമുക്ക് കിട്ടുമെന്നുള്ളതാണല്ലോ നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
ഇവരുടെ ടാക്സ് പേയ്മെന്റ് എന്ന് പറയുന്നത് വലിയൊരു എമൗണ്ട് ആണ്, നമ്മളെക്കാട്ടി കൂടുതൽ ടാക്സ് ആണ് അവർ അടയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടാക്സിൽ നിന്നും ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു സൗജന്യ ആനുകൂല്യമാണ് ഇവരുടെ ഹെൽത്ത് കെയർ എന്ന് പറയുന്നത്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഡോക്ടേഴ്സിൻ്റെ എണ്ണം കുറവായിരിക്കാം. അപ്പോൾ അവർക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇപ്പോൾ ഈ പനി വന്നാലോ ജലദോഷം വന്നാലോ ആശുപത്രിയിൽ പോകുന്ന പോലെ അവർക്ക് പെട്ടെന്ന് ആശുപത്രിയിൽ പോകാൻ പറ്റത്തില്ല.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു?
അതായത് ജീവൻ പോകും എന്നുള്ളൊരവസ്ഥയെ മാത്രമേ അവർക്ക് പല സമയത്തും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു കെയർ കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് നിങ്ങളുടെ ടേണിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം, മണിക്കൂറുകൾ വെയിറ്റ് ചെയ്യേണ്ടി വരും.
അല്ല, അത് പിന്നെ എന്ത്?
ഈ യൂറോപ്പിലും യു കെയിലുമൊക്കെയുള്ള ആശുപത്രികളുടെ ഗൂഗിൾ മാപ്പിൽ റിവ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ അവസ്ഥകൾ കാണാൻ സാധിക്കും. ജസ്റ്റ് ഏതെങ്കിലും ഒരു ആശുപത്രിയുടെ റിവ്യൂ എടുത്ത് നോക്കിക്കും നിങ്ങൾ, നിങ്ങൾക്ക് അവരുടെ പ്രോപ്പർ അവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കും.
എല്ലാ അസൂയാലുക്കളാ അസൂയാലുക്കൾ.
ഒരു ഒരു ഫോറിനർ നമ്മുടെ നാട്ടിൽ വരുന്നു, അയാൾക്ക് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, അയാൾ നമ്മളുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ പോകുന്നു. അയാളോട് പറയുകയാണ് ഇവിടെ നമ്മൾ ഡിസ്കൗണ്ടഡ് ചികിത്സയാണ്, അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ ഇവിടെ ട്രീറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് അയാളെ ഇറക്കി വിട്ടാൽ അയാൾ എന്തായിരിക്കും ആ രാജ്യത്തെപ്പറ്റി ചിന്തിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
എന്താ ഉറക്കം വരുന്നു.
ആ അവസ്ഥയാണ് ബേസിക്കലി എനിക്കുണ്ടായത്. എന്നോട് ലിറ്ററലി ആ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾക്കിവിടെ നിങ്ങളെ ചികിത്സിക്കാനുള്ള വകുപ്പില്ല.
എന്തല്ലേ?
ഞാൻ അവരോട് കാല് പിടിച്ച് പറഞ്ഞു, എനിക്ക് എൻ്റെ എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യും, പറ്റില്ല എന്ന് മുഖത്തടിച്ച രീതിയിൽ അവർ പറഞ്ഞു. ഭയങ്കര റൂഡായിട്ട് എന്നോട് സംസാരിച്ചതും.
എന്തായാലും വളരെ മോശമായി പോയി അഭിലാഷേ, വളരെ മോശമായി പോയി.
എന്തുകൊണ്ട് നിനക്കൊരു തൊണ്ടവേദനയല്ലേ, നിനക്ക് പനിയല്ലേ, ഇത് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്താൽ മാറില്ലേ എന്നൊക്കെ പല ആൾക്കാരും ചോദിച്ചു.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
മാറുമായിരിക്കാം. സ്വാഭാവികമായിട്ടും തൊണ്ടയ്ക്കൊക്കെ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ യാതൊരുവിധ മരുന്നും കഴിക്കാതെ ചിലപ്പം പത്തോ പതിനഞ്ചോ ദിവസം ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് മാറുമായിരിക്കാം. പക്ഷേ എത്ര എന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്യും.
അത് ഉത്തരം പറ.
കാരണം ഞാൻ വെറുതെ ട്രാവൽ ചെയ്യാൻ പോയ ഒരാളല്ല, ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് യാത്ര ചെയ്യുന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ച് ഞാനൊരു വിദേശ രാജ്യത്ത് വെറുതെ നിന്നാൽ പോലും എനിക്ക് എക്സ്പെൻസാണ്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ഞാൻ താമസിക്കുന്ന സമയത്ത് എൻ്റെ പണി നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്കത് വലിയ ബേർഡനാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ നാട്ടിലേക്ക് വന്നത്. ഈ പറഞ്ഞ പോലെ ഞാൻ മറ്റൊരു രാജ്യത്താണ്, ഈ തൊണ്ടവേദന എന്നുള്ളത് കലശലായിട്ട് വേറെ എന്തെങ്കിലും അവസ്ഥയിലേക്ക് പോവുക, പ്രത്യേകിച്ച് ന്യൂമോണിയോ അല്ലെങ്കിൽ എന്താ പറയുക വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ പല ചോദ്യങ്ങളുമുണ്ട്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇതുപോലൊരു അവസ്ഥ വരുമ്പോൾ മാത്രമേ നിങ്ങൾ ഇത് പഠിക്കുകയുള്ളൂ.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
ഇവർ പുറം രാജ്യത്ത് പോയിട്ട് ജീവിക്കുന്ന ആൾക്കാർ, അവർക്കറിയാം അവിടുത്തെ ഹെൽത്ത് കെയർ സിസ്റ്റം വീക്കാണ്. പക്ഷേ ഇവിടെ പോയി ജീവിക്കുന്ന ആൾക്കാർക്ക് അതൊട്ട് സമ്മതിച്ചു തരാനും വയ്യ. അപ്പോൾ അവരെന്താ ചെയ്യുക? അവർ പറയും ഇന്ത്യയിൽ വെറുതെ അനാവശ്യമായിട്ട് മരുന്ന് കൊടുക്കുകയാണ്, ഇവിടെയാണ് നമ്മുടെയാണ് രീതി അടിപൊളി, ഇവിടുത്തെ രീതിയാണ് അടിപൊളി, ഇവിടെ അങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്, മറ്റതാണ് മറിച്ചാണ്, ഇവിടെ ഡോക്ടർമാർ വെറുതെ മരുന്ന് കൊടുക്കില്ല, അങ്ങനെയാണ് കാണുന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ അങ്ങോട്ട് വാതോരാതെ പ്രസംഗിച്ച് ഇവർ കുറേ അങ്ങ് ഉണ്ടാക്കി വെക്കും.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
എന്നിട്ട് പറയും ഞങ്ങളുടെ നാട്ടിലെ ട്രീറ്റ്മെൻ്റ് ആണ് അടിപൊളി, ഇന്ത്യയിലെ ട്രീറ്റ്മെൻ്റ് ഒന്നും കൊള്ളൂലെന്ന്. കമോൺ മാൻ, നാട് വിട്ട് വേറെ രാജ്യത്ത് പോയി നിൽക്കുന്നവർ ഇന്ത്യയെ പറ്റി കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ ഈ കാര്യത്തിൽ?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഞാനും ഇന്ത്യനെ പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യനെ പറ്റി നല്ലതും പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യനെ പറ്റി കുറ്റവും പറയും നല്ലതും പറയും. കാരണം ഉള്ളതുള്ളതെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഈ കണ്ട ലോകങ്ങളൊക്കെ കറങ്ങാൻ, പല രാജ്യങ്ങളും കറങ്ങാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഇന്ത്യ മുഴുവനായിട്ട് യാത്ര ചെയ്തൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും ഇന്ത്യ എന്താണെന്നുള്ളത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
കമോൺ, ഇത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. യൂറോപ്പിലും യു കെയിലൊക്കെ അങ്ങനെയാണ്. അവിടെ എമർജൻസി എന്ന് പറയുന്നത് നമ്മുടെ പനിയും സംഭവങ്ങളൊന്നും അല്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പക്ഷേ നമ്മുടെ നാട്ടിൽ നമുക്ക് എന്ത് രസവും ഉണ്ടെങ്കിലും നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ വേണമെങ്കിലും പോയി കാണാനുള്ള സൗകര്യമുണ്ട്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
നമ്മുടെ ഹെൽത്ത് കെയർ സിസ്റ്റം തന്നെയാണ് ലോകത്തിലെ ഏറ്റവും മികച്ചത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. Basically you have to accept it.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.